ഈ സംഘം എപ്പോഴായിരുന്നു ഖത്തറിൽ നിന്ന് വിനോദയാത്രയ്ക്കായി പുറപ്പെട്ടത്? എന്തൊക്കെയാണ് അവിടെ ലഭ്യമാകുന്ന വിവരങ്ങൾ അൻവർ?
ആ, ഡോക്ടർ ഉന്മേഷ്, ജൂൺ ആറിന് ഖത്തറിൽ നിന്ന്, പെരുന്നാൾ ദിനമായ ജൂൺ ആറിന് ഖത്തറിൽ നിന്നും പുറപ്പെട്ട് ആ, ജൂൺ പത്തിന്, അതായത് നാളെ തിരിച്ചെത്താനിരിക്കെയാണ് സംഘം ദാരുണമായ ഇത്തരമൊരു അപകടത്തിൽപ്പെട്ടത്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ വളരെ വേദനാജനകമായ വാർത്തകളാണ് ആ, വന്നുകൊണ്ടിരിക്കുന്നത്. ആ, കെനിയയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, നമുക്ക് രണ്ട് കുട്ടികൾ, അതായത് ഒന്നര വയസ്സും എട്ട് വയസ്സും പ്രായമുള്ള രണ്ട് കുട്ടികൾ അപകടത്തിൽപ്പെട്ടു എന്നത് വളരെ വേദനാജനകമായ വാർത്തയാണ്. അതായത് നാളെ, അതായത് ഇന്നാണ് ഖത്തറിൽ ഈ ഈദ് അവധി കഴിഞ്ഞ് ഖത്തറിലെ ഓഫീസുകളൊക്കെ ഇന്ന് ഇന്നു മുതൽ പ്രവർത്തന സജ്ജമായി. നാളെ ജോലിയിൽ തിരിച്ചെത്താം എന്ന് ആഗ്രഹിച്ച് അത്തരമൊരു ലക്ഷ്യത്തോടെ ഖത്തറിൽ നിന്നും പുറപ്പെട്ടവരാണ് ഇപ്പോൾ ഇത്തരമൊരു ദാരുണമായ അപകടത്തിൽപ്പെട്ട് ജീവനില്ലാതെ തിരിച്ചു വരുന്നത് എന്നത് വളരെ ഖേദകരമാണ്. അമ്പത്തിയെട്ട് വയസ്സുള്ള ഗീതയാണ്, എറണാ തിരുവനന്തപുരം സ്വദേശിനിയാണ്. ഭർത്താവും ഒരു മകനുമായി, ഒരു മകൻ നാട്ടിലുണ്ട്, മറ്റൊരു മകനുമായിട്ടാണ്, മകനും ഭർത്താവുമായിട്ടാണ് ഈ സംഘം പോയത്. അവരിവിടെ ഹോപ്പ് ഖത്തർ എന്ന് പറയുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരു സ്ഥാപന സ്ഥാപനത്തിലെ ജീവനക്കാരിയാണ്. അതുപോലെ തന്നെ മാർത്തോമ ചർച്ചിൽ സൺഡേ ക്ലാസ്, വെള്ളിയാഴ്ചയാണ് ഇവിടെ നാട്ടിൽ സൺഡേ ക്ലാസ് എന്ന് പറയുമെങ്കിലും ഇവിടെ സൺഡേ ക്ലാസ് നടക്കുന്നത് വെള്ളിയാഴ്ച അവധി ദിവസമാണ്. അവിടെ വളരെ സജീവമായ സാംസ്കാരിക പ്രവർത്തനങ്ങളിലും മത സാംസ്കാരിക രംഗങ്ങളിലൊക്കെ വളരെ സജീവമായ ഒരു വനിതയാണ്. ഒരുപാട് കുട്ടികൾ ഈ മരണം ഇപ്പോഴും ഉൾക്കൊള്ളാനാവാത്ത ഉൾക്കൊള്ളാനാവാത്ത അവസ്ഥയിലാണ്. അവരൊക്കെ ദുഃഖം കടിച്ചു പിടിച്ച് ഇപ്പോഴും ഈ വാർത്തയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനിയും പരിക്കേറ്റ കുറെ ആളുകൾ അവിടെ ആശുപത്രിയിലുണ്ട്. നമുക്കറിയാം, കെനിയയിലായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ബന്ധപ്പെടാൻ വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി തന്നെ വിവരം അറിഞ്ഞു, നിരവധി മലയാളികൾ അപകടത്തിൽപ്പെട്ടു എന്നുള്ള വിവരം നമുക്ക് ലഭിച്ചിരുന്നുവെങ്കിലും ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം ലഭിച്ചിരുന്നില്ല. ഇന്ന് ഉച്ചയോടെയാണ് ഇത് സംബന്ധിച്ച സ്ഥിരീകരണം നമുക്ക് ലഭിക്കുന്നത്. ഉമേഷ്.
ശരി അൻവർ. ഖത്തറിൽ ദോഹയിൽ നിന്ന് അൻവർ പാലേരിയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്.